യു എ ഇയിലെ എല്ലാ പള്ളികളിലും വെള്ളിയാഴ്ചകളിലെ ജുമാ നമസ്കാര സമയത്തിൽ മാറ്റം വരുത്തുന്നു. അടുത്ത വർഷം ജനുവരി രണ്ട് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിനായിരിക്കും ജുമാ നമസ്കാരമെന്ന് പൊതു ഇസ്ലാമിക കാര്യ എൻഡോവ്മെന്റ് സക്കാത്ത് അതോറിറ്റി അറിയിച്ചു.
നിലവിൽ ഷാർജ ഒഴികെ യു എ ഇയിലെ മറ്റ് എമിറേറ്റുകളിൽ വെള്ളിയാഴ്ചകളിലെ ജുമാ നമസ്കാര സമയം ഉച്ചയ്ക്ക് ഒന്നേ പതിനഞ്ചിനാണ്. പുതിയ സമയക്രമം അനുസരിച്ച് നമസ്കാരം മുപ്പത് മിനിറ്റ് നേരത്തെയാകും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി രണ്ട് വെള്ളിയാഴ്ച മുതൽ ഖുതുബയും നമസ്കാരവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന് നടക്കും. പുതിയ സമയക്രമം പാലിച്ച് വിശ്വാസികൾ നേരത്തെ പള്ളിയിലെത്തി പ്രാർത്ഥനയിൽ പങ്കെടുക്കണമെന്ന് പൊതു ഇസ്ലാമികകാര്യ എൻഡോമെന്റ് സക്കാത്ത് അതോറിറ്റി ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യു എ ഇയിലെ പ്രവൃത്തി ദിനങ്ങളിൽ മാറ്റം വരുത്തിയതിനു പിന്നാലെയാണ് വെള്ളിയാഴ്ച പ്രാർത്ഥനാ സമയം ഒന്ന് പതിനഞ്ചിലേക്ക് ഏകീകരിച്ചത്. എന്നാൽ പിന്നീട് പൊതു സ്വകാര്യ മേഖല വാരാന്ത്യ അവധികൾ വെള്ളി, ശനി ദിവസങ്ങളിൽ നിന്ന് ശനി, ഞായർ ദിവസങ്ങളിലേക്ക് മാറ്റി. എങ്കിലും എങ്കിലും ജുമാ നമസ്കാര സമയത്തിൽ മാറ്റം വരുത്തിയിരുന്നില്ല. തുടർന്ന് ചില സ്ഥാപനങ്ങൾ ജീവനക്കാർക്ക് ജുമാ പ്രാർത്ഥന നിർവഹിക്കാനായി വെള്ളിയാഴ്ചകളിൽ വർക്ക് ഫ്രം ഹോം അനുവദിച്ചിരുന്നു. പുതിയ പ്രാർത്ഥനാ സമയം പ്രാബല്യത്തിൽ വരുമ്പോൾ യു എ ഇയിലെ സ്കൂളുകളും ഓഫീസുകളും അവരുടെ വെള്ളിയാഴ്ച ദിനചര്യകൾ ഇതനുസരിച്ച് ക്രമീകരിക്കേണ്ടി വരും. ജനം, ദുബായ്.